ഫ്രണ്ട്സ്, kunjoose vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു മീനച്ചാറിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരമായി സ്കൂളിൽ നിന്നൊക്കെ വന്നപ്പോൾ അമ്മ പറഞ്ഞു ഇതുപോലെ മീനച്ചാർ ഉണ്ടാക്കുന്നുണ്ട്. കുഞ്ഞ് കുറേ ദിവസം കൊണ്ട്, 2-3 ദിവസം കൊണ്ട് പറയുക മീനച്ചാർ ഇങ്ങനെ വേണം വേണം. അപ്പോൾ എന്തായാലും ഇന്ന് മീനച്ചാർ ഉണ്ടാക്കും. അപ്പോൾ അമ്മ എണ്ണ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അമ്മ ഇനി അത് എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്നും ഇൻഗ്രീഡിയൻസും ഒക്കെ നമുക്ക് ഇനി പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ മീനച്ചാർ ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: 2 പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ അതുപോലെ കറിവേപ്പില, പിന്നെ നമുക്ക് കുറച്ച് കായ, പിന്നെ വിനാഗിരി. ഇത്രയാണ് ആവശ്യം. കേസ് അപ്പം ഗ്യാസ് കത്തിച്ചിട്ട് പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇനി എണ്ണ ഒഴിക്കാം. ചൂടാവുന്നതേ ഉള്ളൂ.
ചൂടായി.
പാൻ ചൂടായിട്ട് നമുക്ക് എണ്ണ ഒഴിക്കാം. DXN കമ്പനിയുടെ ഒരു തവിടെണ്ണയാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ഇത് കൊളസ്ട്രോൾ ഫ്രീ ആണ്, അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള എണ്ണയുമാണ്. അപ്പോൾ ഇത് നമ്മൾ സാധാരണ ഭയങ്കര ചൂടായിട്ടുള്ള പാനിൽ എണ്ണ ഒഴിക്കുമ്പോൾ പുകയൊക്കെ വരും. ഇത് നമ്മൾ ഒഴിച്ച് കഴിഞ്ഞാൽ ഈ എണ്ണ ഒഴിക്കുമ്പോൾ പുകയൊന്നും വരില്ല, നല്ല അടിപൊളി എണ്ണയാണ്. അപ്പം ഞങ്ങളിതാണ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് കടുകിടാം. കടുക് പൊട്ടി കഴിഞ്ഞു. ഇനി നമുക്കത് മുളകിടാം. മുളക്, കായം ഇട്ട് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കുറച്ചിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമുക്കിത് കോരി എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ എണ്ണയിൽ തന്നെയാണ് നമ്മൾ മീൻ മൂപ്പിക്കുന്നത്, വറുത്തെടുക്കുന്നത്. അപ്പം നമുക്കിത് അപ്പോൾ നമ്മൾ നല്ല കുഞ്ഞു കുഞ്ഞു പീസായിട്ടാണ് കട്ട് ചെയ്തേക്കുന്നത്. 1/2 കിലോ ചൂരയാണ് നമ്മൾ എടുത്തേക്കുന്നത്. അതിനനുസരിച്ചാണ് എണ്ണയും എല്ലാം ചെയ്യുന്നത്. നമ്മൾ നേരത്തെ വറുത്തെടുത്ത ആ ഓയിലിൽ തന്നെയാണ് ഇപ്പോൾ ഇതും വറക്കുന്നത്. അപ്പോൾ നമ്മളിത് വറക്കാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂത്ത് വരട്ടെ. വറുത്ത് ഫ്രൈ ആയിട്ട് നമുക്ക് ഇതെടുക്കണം, എടുത്ത് മാറ്റണം. ഇപ്പുറത്തെ അടുപ്പിൽ നമ്മൾ മീൻകറിയും വെച്ചിട്ടുണ്ട്. വറ്റയാണ്. അപ്പം നമുക്ക് മീൻകറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്, തിളച്ചുകൊണ്ടിരിക്കുവാണ് ഗേസ്. അപ്പോൾ നമുക്കിനി തിരിച്ചിട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കുവാണ്.
ഇത് നന്നായിട്ട് മൊരിച്ചെടുക്കണം നമ്മൾ. അപ്പം ഗെയ്സ്, നമ്മുടെ ബോറടി മാറ്റാൻ വേണ്ടി നമ്മുടെ കുഞ്ഞൂസ് നമുക്കൊരു പാട്ട് പാടിത്തരും. ഇപ്പോൾ ട്രെൻഡായിട്ട് ഉള്ള നമ്മുടെ മിന്നൽ വള. അപ്പം നരിവേട്ടിലെ സോങ് നല്ല സൂപ്പറായിട്ട് അവൾ പാടും. എന്നാലും അവളുടെ പാട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ.
കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുവെന്ന്. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോൾ ആത്മാവിൻ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളിൽ തുള്ളികളായി. കണ്ട നേരം കൊണ്ടലായി, കൊണ്ടലിൽ വിങ്ങലായി. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാം എത്തുകില്ല മാരിവില്ലാണു നീ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാം എത്തുകില്ല മാരിവില്ലാണു നീ. അപ്പൊ ഗൈസ്, എന്റെ പാട്ട് ഇഷ്ടപ്പെട്ടോ?
അപ്പോൾ ഗെയ്സ്, നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്, ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മൊരിഞ്ഞ് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇതിടാം. വീണ്ടും നമ്മൾ DXൻ്റെ റൈസ് പാൻ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി, കുരുമുളക് പൊടിയോ ഉലുവാപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി, ഒരു അര സ്പൂണൊക്കെ കുരുമുളക്, അത് കുറച്ച് മതി, ഉലുവയും കുറച്ച് മതി. പിന്നെ മഞ്ഞൾപ്പൊടി കുറച്ച്. നമുക്കിത് മിക്സ് ചെയ്യാം. നമ്മുടെ അച്ചാറിനുള്ള ഒരു കൂട്ടാണിത്, അച്ചാറുണ്ടാക്കാൻ വേണ്ടിയുള്ള കൂട്ടാണിത്. വിനാഗിരി ഒഴിച്ചു കൊടുക്കും. നേരത്തെ നമ്മൾ വറുത്ത് വെച്ചിരുന്നത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കും. എന്നിട്ട് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന അച്ചാറാണ്. അപ്പോൾ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഗേസ്, നമ്മുടെ മീൻ അച്ചാർ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. എല്ലാവരും അപ്പോൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ അച്ചാർ ഇവിടെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞൂസിൻ്റെ പാട്ടും നമ്മുടെ കുക്കിംഗ് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.